നമസ്കാരം സുഹൃത്തുക്കളെ, ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് നമ്മുടെ ഈ മാങ്ങ പറിക്കുന്നതിന് വേണ്ടി കൂട കെട്ടുന്ന, തോട്ടയിൽ കൂട കെട്ടുന്ന ഒരു രീതിയാണ്. ഞാനിവിടെ അല്പം വീതി ഉണ്ടാക്കുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെ ചെയ്തിരിക്കുന്നത്. കുപ്പിയിലാണ് നമ്മൾ ചെയ്യുന്നത്. കുപ്പിയിലെ അതിൻ്റെ രണ്ട് ലിറ്റർ കുപ്പിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതിൻ്റെ സെൻറ്ററിലായിട്ട് ഒരു നല്ല രണ്ട് മൂന്ന് മാങ്ങ ഇറങ്ങത്തക്ക രീതിയിലൊരു ദ്വാരം ഇട്ടതിന് ശേഷം അതിൻ്റെ ഞെട്ടിറങ്ങുന്നതിന് വേണ്ടി ട്രയാങ്കിൾ രീതിയിലൊന്ന് ചെയ്തു കൊടുത്താൽ വളരെ എളുപ്പമായിരിക്കും. ദ്വാരം ഇട്ടതിന് ശേഷം നമ്മളിതുപോലെ തോട്ടയുടെ ആ തൈപ്പ് കെട്ടുന്ന അവിടെ നന്നായിട്ട് ഒട്ടിക്കുക, പാക്കിംഗ് ടേപ്പ് ഇട്ട് ഒട്ടിക്കുക, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രീതിയിൽ കെട്ടി വയ്ക്കാൻ പറ്റുന്നവർക്കാണെങ്കിൽ അങ്ങനെ ചെയ്താലും മതി. അത് ഇത് ഞാൻ ആദ്യമേ പറയുന്നത് യൂട്യൂബിലും ഫേസ്ബുക്കിലൊക്കെ ഒരുപാട് പേര് ഇട്ടിട്ടുള്ള വീഡിയോയാണ്. ഇത് കാണാത്തവർക്ക് വേണ്ടി മാത്രം, ഞാൻ ചെയ്തു നോക്കുന്നത് കൊണ്ട് കാണാത്തവർക്ക് വേണ്ടി മാത്രം ഒന്ന് കാണിക്കുന്നതിന് വേണ്ടിയിട്ട് കൂടിയാണ് കേട്ടോ. ഇങ്ങനെ പറിക്കുന്ന കൂട്ടത്തിൽ ഒന്നോ രണ്ടോ ഇൻ കേസ് തറയിൽ വീണ് കഴിഞ്ഞാൽ അവനെ നമ്മൾ അച്ചാറിടും, ഉപ്പിലിടും. ഇപ്പോൾ പണ്ടത്തെ പോലെ നമ്മൾ ഓലമിടഞ്ഞ് കൂട കെട്ടുകയോ അല്ലെങ്കിൽ കമ്പി വളച്ചിട്ട് നെറ്റിട്ട് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. വളരെ സിമ്പിളായിട്ട് നമുക്ക് പറിച്ചെടുക്കാവുന്നതാണ്. പലരും ഇത് ഒരു ലിറ്ററിൻ്റെ കുപ്പിയിലാണ് ചെയ്യുന്നത്. ഞാനിവിടെ രണ്ട് ലിറ്ററിൻ്റെ കുപ്പി ഉപയോഗിച്ച കാര്യം മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. കാര്യം അത് അതിൻ്റെ ആ രണ്ട് ലിറ്റർ കുപ്പിയുടെ വീതി കിട്ടുന്നതിന് വേണ്ടിയാണ് ഞാൻ ആ തൈപ്പ് കിട്ടുന്ന ഭാഗത്ത് ഒന്ന് രണ്ട് കമ്പും കൂടെ വെച്ച് അതിന് വീതി ഉണ്ടാക്കിയത്. അതിന് ശേഷം നമ്മൾ പാക്കിംഗ് ടേപ്പ് വെച്ച് നന്നായിട്ട് ഇതുപോലെ ഒട്ടിച്ചെടുത്താൽ മതി. ഒരു മൂന്നാല് റൗണ്ട് ഒട്ടിച്ചെടുത്താൽ കഴിഞ്ഞാൽ നല്ല ബലമാണ്. ഇത് നമ്മുടെ നാട്ടിലൊക്കെ താളിമാങ്ങ എന്ന് പറയും. എല്ലാ സ്ഥലത്തും ഈ പേര് തന്നെയാണെന്ന് എനിക്കറിയില്ല. ഇത് നന്നായിട്ട് പഴുപ്പിച്ചെടുത്താൽ, തറയിൽ വീഴാതെ പഴുപ്പിച്ചെടുത്താൽ നല്ല ടേസ്റ്റുള്ള മാങ്ങയാണിത്. അപ്പോൾ ഇന്നത്തെ കാലത്ത് നമുക്ക് മാങ്ങ പറിക്കാനും മരത്തിൽ കയറാനൊക്കെ ആൾ കിട്ടാൻ വലിയ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇതുപോലെ നീ നീളമുള്ളൊരു തോട്ടയിൽ ഇങ്ങനെ ഒരു വലിയ കുപ്പി വെച്ച് കെട്ടിക്കഴിഞ്ഞാൽ വളരെ സൗകര്യപ്രദമാണ്. കണ്ടോ, എന്ത് സിമ്പിളായിട്ടാണ് മാങ്ങ പറിക്കുന്നത് നോക്കി. മൂന്നും നാല് മാങ്ങയാണ് ഒറ്റ ട്രിപ്പിൽ തന്നെ ആ രണ്ട് ലിറ്ററിൻ്റെ കുപ്പിയിൽ വന്ന് വീഴുന്നത്. ഇൻ കേസ് ഒന്നോ രണ്ടോ വെളിയിൽ പോയി കഴിഞ്ഞാൽ നമ്മളതിനെ അച്ചാറാക്കും. കണ്ടോ, വളരെ സിമ്പിളാണ്. നാല് മാങ്ങ ഈസിയായിട്ട് അതിൽ വീഴുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ, മഴക്കോളുണ്ട്, നന്നായിട്ട് മഴക്കോളുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ വളരെ ഉപകാരപ്രദമായി എന്നാണ് ഞാൻ കരുതുന്നത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം. Thanks for watching.